ഒരാഴ്ചയായിട്ട് വലച്ചുകൊണ്ടിരിക്കുന്ന ഒരു കള്ളപ്പനിയുടെ ഭാഗമായിട്ട് സൗണ്ടിൽ കുറച്ച് വ്യത്യാസമൊക്കെ ഉണ്ട്. ഇടയ്ക്ക് ഓരോ കള്ളച്ചുമകളൊക്കെ വരാം, എങ്കിലും അതൊന്നും ഒരു അസൗകര്യമായിട്ട് കണക്കാക്കരുത്. എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നമസ്തേ, സ്വാഗതം Fablines കളക്ഷൻസിന്റെ ഇന്നത്തെ വീഡിയോയിലേക്ക്. ഞാൻ ലിജി, നമ്മുടെ ചാനൽ Fablines. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്തൊന്ന് മാക്സിമം സപ്പോർട്ട് ചെയ്യണേ. പുതിയ കസ്റ്റമേഴ്സ്, സബ്സ്ക്രൈബേഴ്സ് ഒരുപാട് പേരുണ്ട്. അവരെല്ലാവരും വീഡിയോയുടെ അവസാന ഭാഗം ഒന്ന് കാണണം. ഞാൻ എങ്ങനെയാണ് ഡീറ്റെയിൽസ് ഒക്കെ ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. അപ്പം നമുക്ക് ഒട്ടും സമയം കളയാതെ പെട്ടെന്ന് മെറ്റീരിയൽ കാണാം. വർക്കിംഗ് ഡേ ആണ്, തിരക്കാണ്, എല്ലാം അറിയാം. അപ്പോൾ നമ്മൾ ഇന്ന് ഒരുപാട് ദിവസങ്ങളായി കാത്തു കാത്തിരുന്ന അന്ന് ഞാൻ പെട്ടെന്ന് കൊണ്ടുവന്ന് പെട്ടെന്ന് കഴിഞ്ഞ കലങ്കാരിയുടെ ബോട്ടം ആൻഡ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് കാണിക്കുന്നത് ഇതെല്ലാം ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്കത് ബോട്ടം റണ്ണിങ് മെറ്റീരിയൽ ആണെങ്കിൽ പോലും നമ്മൾ കൃത്യം ടു മീറ്റേഴ്സിൻ്റെ കട്ടായിട്ടാണ് ബോട്ടം കൊടുക്കുക കേട്ടോ. രണ്ട് മീറ്റർ ബോട്ടം, അതായത് ഇത് ടോപ്പ് എന്നൊരു പർപ്പസിനല്ല, ടോപ്പ് എന്നൊരു പർപ്പസിന് പിന്നീട് നമ്മൾ വേറെ കൊണ്ടുവരുന്നതായിരിക്കും. ഇപ്പം ഇന്ന് നമ്മൾ എല്ലാ ദിവസവും എല്ലാ ഐറ്റംസും നമുക്ക് വിളമ്പാൻ പറ്റില്ലല്ലോ. അതുപോലെ നമ്മളൊരു വീട്ടിൽ ഫുഡ് ഉണ്ടാക്കുകയാണെങ്കിലും അതേപോലെ തന്നെ ഇന്ന് ബോട്ടം ആൻഡ് ദുപ്പട്ട. അപ്പോൾ നമുക്കിതിങ്ങനെ വരുന്നു. ഇന്ന് നിങ്ങൾക്ക് കാരണം കുറച്ച് കുറച്ച് വ്യത്യാസമേ ഉള്ളൂ ഇതിൽ. അപ്പോൾ മാറ്റം വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നമ്പർ ഇട്ടിട്ടുണ്ട്. നമ്പർ വൺ ആണ് ഇത് വരുന്നത്. നമ്പർ വണ്ണ് അതിൻ്റെ ദുപ്പട്ട ഇത് വരുന്നു. സെറ്റായിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. ബോട്ടവും ദുപ്പട്ടയും കലങ്കാരി വരുന്നു. പ്യുവർ കോട്ടണിലാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ വരുന്നു, പക്ക നല്ല കോട്ടണിലാണ് വരുന്നത്. One sixty rupees per metre, നൂറ്റി അറുപത് രൂപയാണ് മെറ്റീരിയലിൻ്റെ റേറ്റ് വരുന്നത്. ദുപ്പട്ട വരുന്നത് ടു പോയിൻറ്റ് ത്രീ മീറ്റേഴ്സ്, രണ്ട് മുപ്പത്, ചിലത് രണ്ട് നാൽപ്പതൊക്കെ വരുന്നുണ്ട് ലെങ്ത്. ഈ എൻഡ് ഇതങ്ങനെ വരുന്നു. അപ്പോൾ രണ്ടര മീറ്റർ തന്നെ വേണമെന്നുള്ളവർ ഒന്നുകിൽ നമ്മൾ ടോപ്പായിട്ട് എടുക്കുന്ന മെറ്റീരിയലിൻ്റെ ആ പീസ് ജസ്റ്റ് ഒരു തുമ്പിൽ എൻഡിലൊക്കെ വെച്ച് കൊടുക്കുക. അതിങ്ങനെ വരുന്നു. ഇങ്ങനെ three twenty rupees per piece, മുന്നൂറ്റി ഇരുപത് രൂപയാണ് ദുപ്പട്ടയുടെ റേറ്റ് വരുന്നത്. അത്യാവശ്യം നോർമൽ നമുക്ക് ഇടാൻ പാത്രം വലിപ്പമൊക്കെ ഉള്ളത് തന്നെയാണ്. ഇതങ്ങനെ വരുന്നു. കലങ്കാരി ബോട്ടം ആൻഡ് ദുപ്പട്ട. അപ്പോൾ ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് ഞാൻ പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുക, അങ്ങനെ തന്നെ ഓർഡർ ചെയ്യണം. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പെട്ടെന്ന് നിങ്ങൾ ഓർഡർ ചെയ്തു വീഡിയോ കണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് ഓർഡർ ചെയ്തിട്ടും റിപ്ലൈ കാണാത്തപ്പോൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയച്ചുകൊണ്ടിരുന്നാൽ നിങ്ങളുടെ നമ്പർ മുകളിലേക്ക് കയറി പോവും. അപ്പോൾ പിന്നെയും റിപ്ലൈ കിട്ടാൻ താമസം വരും. അങ്ങനെ ചെയ്യല്ലേ, കാരണം ഇപ്പോൾ ഇങ്ങനത്തെ ജനപ്രിയ ഐറ്റംസ് വരുമ്പോൾ ഒരു തവണ മാത്രം ഓർഡർ ചെയ്യുക, അത് ക്ലിയർ ആയിട്ട് ഓർഡർ ചെയ്യുക. മെറ്റീരിയൽ കലങ്കാരിയുടെ ബോട്ടം ആൻഡ് ദുപ്പട്ട വേണം. ഇത് കാരണം ടു മീറ്റേഴ്സ് തന്നെ ആയതുകൊണ്ട് അതിൽ കൂടുതൽ കൊടുക്കുന്നില്ല. രണ്ട് മീറ്റർ നമുക്ക് നോർമൽ ഒരു ടോപ്പ് ബോട്ടം ചെയ്യാനത് സഫീഷ്യൻ്റ് ആയിരിക്കും. ഇത് നമ്മളൊരു മിക്സ് ആൻഡ് മാച്ച് കൺസെപ്റ്റിൽ കാണുമ്പോൾ അതിൻ്റെ കൂടെ അത് വരുന്നു കോട്ടൺ സ്ലബ്. ഇതെല്ലാം ശ്രദ്ധിക്കണം, പക്ക കോട്ടൺ ഫാമിലിയാണ്. അപ്പം നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുന്നത് എപ്പോഴും സൂക്ഷിച്ച് മെയിൻറ്റെയിൻ ചെയ്യുക. ഫസ്റ്റ് വാഷ് തന്നെ ആദ്യം തന്നെ കൊണ്ട് വാഷിംഗ് മെഷീനിലെല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. അത് ശ്രദ്ധിക്കുക. അത് കോട്ടൺ സ്ലബ് ഫാബ്രിക്കാണ്. പുതുതായിട്ട് ആദ്യമായിട്ട് കാണുന്ന സബ്സ്ക്രൈബേഴ്സ് കസ്റ്റമേഴ്സ് ആണെങ്കിൽ ശ്രദ്ധിക്കുക. ഇതാ ഇങ്ങനെ വരുന്നു. കോട്ടൺ സ്ലബ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അതിന് ശ്രിങ്കേജ് ഉണ്ടാവും, ചെറുതായിട്ട് ചുരുങ്ങുന്ന മെറ്റീരിയലാണ്. അപ്പോൾ അതിന് കണക്കാക്കി വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. അപ്പോൾ നല്ലൊരു ബ്രിക്ക് റെഡ് കളറിൽ ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി. അപ്പോൾ അത് വേണമെങ്കിൽ ഇങ്ങനെ സെറ്റ് ചെയ്യാം. First combination one twenty, Kalamkari one sixty, dupatta three twenty. അത് അങ്ങനെ. ഇന്നിപ്പോൾ ക്ഷണിക്കപ്പെടാത്ത അതിഥികളായിട്ട് കുറച്ച് പ്രാണികളൊക്കെ വന്നിട്ടുണ്ട് മഴക്കാലത്തിൻ്റെ ഭാഗമായിട്ടേ. അത് നമ്പർ വൺ ആണ് കേട്ടോ. ഇത് നമ്മൾ കണ്ടത് വൺ.
ഇനി ഇതിൻ്റെ കൂടെ ഇപ്പം നമ്മൾ പ്ലെയിൻ ടോപ്പും the six ആക്ക് ബോട്ടം വേണമെങ്കിൽ ഇങ്ങനെയാവാം. ഈ ബോട്ടം വരുന്നത് നമുക്ക് കാംബ്രിക് കോട്ടണിലാണ്. ഇതങ്ങനെ വരുന്നു. Four forty four inch width one ട്വൻറ്റിയിലെ cambric cotton. ഇത് ബോട്ടം എന്നുള്ള പർപ്പസിലും നമുക്ക് ഇതിൽ ടോപ്പ് ആൻഡ് ബോട്ടം അങ്ങനെ വേണമെങ്കിലും ചെയ്യാം, അല്ലെങ്കിൽ നമുക്കിത് ടോപ്പായിട്ട് വേണമെങ്കിലും ചെയ്യാം. നമ്മൾ കോളറിനൊക്കെ കുർത്തിയൊക്കെ ചെയ്താലും നല്ലതാണ്. ഈ സിക്സ് ആക്ക് പാറ്റേണിൽ വരുന്നത് ഇനി നൈറ്റ് ചെയ്യാനാണെങ്കിലും അങ്ങനെ നല്ലതാണ്. കാംബ്രിക് കോട്ടൺ ഇങ്ങനെ വരുന്നു അത്. അപ്പം അതങ്ങനെ. ഇനി നെക്സ്റ്റ് വരുന്നത് ഞാൻ ഇവിടെ ഷെൽഫിലിരിക്കുന്ന ഒരു അതിഥിയെ കണ്ടപ്പോൾ പിടിച്ചുകൊണ്ട് വന്നത് നമ്മൾ വിചിത്ര സിൽക്കാ പ്ലെയിന്. അതിൽ ബ്ലൂ കുറച്ചുകൂടി ഉണ്ടായിരുന്നു, പക്ഷേ അതിനെ തപ്പി പിടിച്ചിട്ട് കണ്ടില്ല. ഈ ഗ്രീനിനെ അവിടെ കണ്ടപ്പോൾ ഞാൻ ഇത് കോട്ടൺ സ്ലബ് ആണെന്ന് വിചാരിച്ച് എടുക്കാൻ പോയത്, അപ്പോൾ ഇതിനെ കണ്ടപ്പോൾ പിടിച്ചുകൊണ്ട് വന്നതാണ്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് നയൻറ്റി റുപ്പീസ്. വിചിത്ര പ്ലെയിൻ ആണ് വരുന്നത്, വിചിത്ര സിൽക്ക്. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. അപ്പോൾ അതിനെ സാരി ആയിട്ട് ഇനി എടുക്കേണ്ടവർക്കാണെങ്കിൽ നോക്കുമ്പോൾ ഇത് കറക്റ്റ് അല്ലേ, ഇങ്ങനെ ഒരു ബ്ലൗസ് ഇതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഗ്രീനിലൊരു സ്ലൈറ്റ് വേരിയേഷൻ, പക്ഷേ ഭംഗിയുണ്ടാവും. ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം ബ്ലൗസായിട്ട്. ഇനി അല്ലെങ്കിൽ നിങ്ങളുടേതായ പർപ്പസിൽ ടോപ്പ് ബോട്ടം അങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം. പക്ഷേ ഇതിൻ്റെ ആക്ച്വൽ പേര് ഇതാണ്. ഇങ്ങനെ കാംബ്രിക് കോട്ടൺ ഇത് ഷെൽഫിലിരുന്ന് തന്നെ അങ്ങനെ പിടിച്ചുകൊണ്ട് വന്നതാണ്. ഇത് cambric cotton forty four inch എടുത്ത് വൺ ട്വൻറ്റി നൂറ്റി ഇരുപത് രൂപ. ഇങ്ങനെ ഇത് ടോപ്പ് ആൻഡ് ബോട്ടം ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇനി ഈ വിചിത്രയുടെ കൂടെ വേണമെങ്കിലും ഇത് ടോപ്പ്, ഇത് ബോട്ടം ആൻഡ് ദുപ്പട്ട ഇങ്ങനെ വേണമെങ്കിലും എടുക്കാം. ഈ കലങ്കാരി അത് അത്രയായിരുന്നു. നമുക്ക് സൺഡേ വീഡിയോ അല്ല, ഒരുപാട് സമയമില്ല മിക്സ് ആൻഡ് മാച്ച് കാണിക്കാൻ, എല്ലാവരും തിരക്കിലാണ് വർക്കിംഗ് ഡേയുടെ എന്നറിയാം. ഇനി നെക്സ്റ്റ് വരുന്നു ബർഗണ്ടി കളറിൽ കോട്ടൺ സ്ലബ്. അതിനെ ഫസ്റ്റ് കാണിക്കട്ടെ. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി. കോട്ടൺ സ്ലബ് എന്ന് പറഞ്ഞാൽ നമുക്ക് ടോപ്പ് ചെയ്യാനുള്ള ഫാബ്രിക്കാണ്, ശ്രദ്ധിക്കുക. അതിന് ലൈനിങ് വെക്കേണ്ടത് ആവശ്യമാണ്. ഇതങ്ങനെയാണ്, ട്രാൻസ്പെറൻ്റ് ആണ്, പുതിയ ആൾക്കാർ ശ്രദ്ധിക്കണേ. പിന്നെ ബോട്ടം ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. സെയിം കളർ നമുക്ക് കിട്ടാൻ വേണ്ടി ബോട്ടം ആൻഡ് ടോപ്പ് സെയിം കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ടോപ്പ് ആൻഡ് ബോട്ടം ലൈനിങ് ഇട്ടിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അങ്ങനെ ചെയ്യാം. ഇനി അതിൻ്റെ കൂടെ അല്ലാതെ നമുക്ക് ഇതാ കലങ്കാരി വരുന്നു, ഇങ്ങനെ വരുന്നു. കലങ്കാരി നമ്പർ ടു ഇങ്ങനെ വരുന്നു. അപ്പം അതിൻ്റെ ദുപ്പട്ട, ഇനി ദുപ്പട്ട ഓരോന്നും എടുത്ത് കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ, രണ്ടെണ്ണം അതിൽ വന്നിട്ടുണ്ടല്ലേ. ഇതാ ഇങ്ങനെ വരുന്നു ദുപ്പട്ട, ഇങ്ങനെ വരുന്നു. ഇത് എല്ലാം ടു പോയിൻറ്റ് ത്രീ മീറ്റേഴ്സാണ്. അപ്പം നമ്പർ ടൂവിലെ സെറ്റ് ഇങ്ങനെ. അപ്പോൾ ഇനി ബോട്ടം ആൻഡ് ദുപ്പട്ട മാത്രം വേണ്ടവർ അങ്ങനെ വാങ്ങാം. ഇനി അല്ലാതെ ഇതിൽ ഈ ടോപ്പിൻ്റെ കൂടെ വേണ്ട നോർമൽ ഒരു ടോപ്പ് ചെയ്യാനാണെങ്കിൽ രണ്ടര metre two point five metres അങ്ങനെ ചെയ്യാം. ഇനി ഏകദേശം ഈ ഒരു ഇതിലേക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള കോട്ടൺ സ്ലബിൻ്റെ മറ്റ് കളേഴ്സും ഞാൻ എടുത്തിട്ടുണ്ട്. കോട്ടൺ സ്ലബ് ഇതുവരെ ഉപയോഗിച്ചിട്ടില്ലാത്തവർ നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഫേവറേറ്റ് കളർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഉപയോഗിക്കാൻ വളരെ സുഖമുള്ളൊരു ഫാബ്രിക്കാണ്. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു, നല്ലൊരു ഡാർക്ക് വയലറ്റ് കളറിൽ ഇങ്ങനെ വരുന്നു. ഇത് cotton slub forty four inch width one twenty നൂറ്റി ഇരുപത് രൂപ. അപ്പോൾ ഇതിന് ഞാൻ ജസ്റ്റ് ഓരോന്നിനും ചേരുന്ന പക്ക അത് മാത്രം എടുത്തിട്ടല്ല, നമുക്ക് ഏത് ഇപ്പോൾ ജസ്റ്റ് കോൺട്രാസ്റ്റ് പോലെയോ അങ്ങനെ ചേരാത്ത രീതിയിലാണെങ്കിൽ പോലും അതിനെ ചേർക്കാവുന്ന രീതിയിലൊക്കെ വേണമെങ്കിൽ കലങ്കാരി വെച്ചിട്ട് സെറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം ഇങ്ങനെ. ഇനി നെക്സ്റ്റ് വരുന്നത് പർപ്പിൾ കളർ. അപ്പോൾ ഈ ബർഗണ്ടിയും പർപ്പിളും മാറരുത്. ഇത് ബർഗണ്ടി, ഇത് പർപ്പിൾ. ഒരു പർപ്പിൾ എന്ന് പറഞ്ഞാൽ ഡാർക്ക് ഗ്രേപ്പ് വൈൻ അല്ല, ജസ്റ്റ് ഒരു ഒരു ലൈറ്റ് പർപ്പിൾ എന്നൊക്കെ പറയാവുന്ന കളറാണ്. ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത്. എല്ലാം വരുന്നത് ലൈനിങ് ഇട്ട് ഉപയോഗിക്കേണ്ടതാണ് കേട്ടോ. കോട്ടൺ സ്ലബ് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ ഇങ്ങനെ വരുന്നു. മഴക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഫാബ്രിക്കാണ് കേട്ടോ കോട്ടൺ സ്ലബ് എന്ന് പറഞ്ഞാൽ. ഇനി നെക്സ്റ്റ് വരുന്നത് ഒരു സിക്സ് ആഗ്, അതങ്ങനെ വരുന്നു. കാംബ്രിക് കോട്ടണിലെ six ആഗ്, forty four inch width, one twenty, നൂറ്റി ഇരുപത് രൂപ. ഇത് ഇതിൽ വരുന്ന ഒരു ഗ്രേ കളറിലുള്ള കോട്ടൺ സ്ലബൊക്കെ ഞാൻ ഇനി അപ്പുറത്ത് കാണിക്കുന്നുണ്ട്, അപ്പോൾ ഒന്ന് മനസ്സിൽ വെച്ചോളൂ. ഇത് ഇങ്ങനത്തെയൊക്കെ ബോട്ടം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പല പല ടോപ്പിന് കൂടെ അങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം. ഇനി അല്ലെങ്കിൽ ഇത് തന്നെ ടോപ്പായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. പ്ലെയിൻ ഗ്രീൻ ബോട്ടം പോപ്ലിനിൽ അവൈലബിൾ ആയിരിക്കും ഹൺഡ്രഡ് റുപ്പീസ് പെർ മീറ്ററിന്. ഇനി ഇത് അങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെ പാരറ്റ് ഗ്രീൻ കോട്ടൺ സ്ലബ് ഇങ്ങനെ വരുന്നു. Forty four inch width, one twenty. Cotton സ്ലബിൻ്റെ available ആയ കുറേ കളേഴ്സ് എടുത്തിട്ടുണ്ട്. തീരെ ക്വാണ്ടിറ്റി കുറവുള്ള മാത്രമേ എടുത്തിട്ടില്ല. ബേബി പിങ്ക്, ലൈറ്റ് പിങ്കിഷ് പീച്ചൊക്കെ ഇവിടെ അവൈലബിൾ ആണ് കേട്ടോ. അത് ഞാൻ എടുത്തിട്ടില്ല ഒരുപാടില്ലാത്തത് കൊണ്ട്. അത് ഇങ്ങനെ. ഇനി ഈ കലങ്കാരി ഇതിനെക്കുറിച്ച് ജസ്റ്റ് ഒരു ഐഡിയ കിട്ടാൻ വേണ്ടി കുറച്ച് സ്റ്റിച്ച്ഡ് മോഡൽസ് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ എനിക്ക് വേണ്ടി വീഡിയോയ്ക്ക് വേണ്ടി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടോപ്പുകളാണ്, മുമ്പ് കാണിച്ചിട്ടുണ്ടോ അറിയില്ല. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന കോട്ടൺ സ്ലബുകളുടെയൊക്കെ കൂടെ നിങ്ങൾക്ക് കലങ്കാരി കൊണ്ട്, പിന്നെ ശ്രദ്ധിക്കുന്ന രണ്ട് മീറ്ററേ തരുന്നുള്ളൂ, അതുകൊണ്ട് ഒരു പീസ് പോലും മിസ്സാക്കാതെ എടുത്താലേ ഇങ്ങനെയൊക്കെ വെച്ച് ചെയ്യാൻ കിട്ടുള്ളൂ കേട്ടോ. ഇതങ്ങനെ വരുന്നു. എങ്കിലും ഈ മോഡലൊന്ന് മനസ്സിൽ വെച്ചു. ജസ്റ്റ് നെക്ക് പോർഷനിൽ ഇങ്ങനെ കൊടുത്തു, നെക്ക് നല്ലൊരു ഇങ്ങനെ പൈപ്പിംഗ് പോലെ കൊടുത്തു, സ്ലീവിനറ്റത്ത് കൊടുത്തു. ഈ താഴെ വെക്കുന്ന പീസ് ഇതിപ്പോൾ ഞാൻ ഇങ്ങനെ ഇതിൽ നിന്ന് എടുത്തതല്ലല്ലോ, ഇതിന് മുമ്പ് വേറെ നമ്മുടെ കലങ്കാരി റണ്ണിങ് മെറ്റീരിയൽ വന്നപ്പോൾ അങ്ങനെ കട്ട് ചെയ്തെടുത്തതാണ്. അപ്പോൾ ഇത്രത്തോളം വെക്കാൻ ഉണ്ടായിക്കോണമെന്നില്ല. അത് ജസ്റ്റ് ആ മോഡലൊന്ന് മനസ്സിൽ വെച്ചോളൂ. നമുക്ക് പ്ലെയിൻ ഇതും കൂടെ ഇങ്ങനെ. പിന്നെ വേറൊരു മോഡല് ഇങ്ങനെ ബോട്ടിൽ ഗ്രീനിൽ പോക്കറ്റാണ്, cut pocket, piping, potli button. Bottom plus size ഉള്ളവർക്കാണെങ്കിൽ ബോട്ടത്തിനും ഇതിങ്ങനെ വെക്കാനും കൂടെ തികയുന്നുണ്ടാവില്ല, അത് ശ്രദ്ധിക്കണം. സ്ലീവിൻ്റെ മോഡൽ കണ്ടോ, അതെങ്ങനെ ഇതിങ്ങനെ ഒരു സ്ലീവ്. ഇതല്ലേ നിങ്ങൾക്ക് സിക്സ് ആഗിലൊക്കെ പരീക്ഷിക്കാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ ടു പോയിൻറ്റ് ഫൈവ് മീറ്റേഴ്സ് എടുക്കണം, നോർമൽ ടു മീറ്റേഴ്സ് എടുക്കുന്നവർ താഴെ ഇത്ര വീതിയിലൊന്നും വെക്കാനുണ്ടാവില്ല. എങ്കിൽ പോലും ഈ മോഡലൊന്ന് ശ്രദ്ധിച്ചോളൂ. ഇതാ ഇങ്ങനെ വരുന്നു. അത് സെക്കൻഡ് മോഡല്. ഇതെല്ലാം പ്ലെയിനും കലങ്കാരിയും തമ്മിലുള്ള ഫ്യൂഷൻ തന്നെയാണ്, എങ്കിലും ഓരോന്നും വ്യത്യസ്തമായ രീതിയിൽ. ഇങ്ങനെ ചെയ്യണമെങ്കിൽ മെറ്റീരിയൽ കൂടുതൽ വേണം കേട്ടോ. അത് ഇതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട. ഇതിലിപ്പോൾ ഇങ്ങനെയൊക്കെ കാണിച്ചിട്ട് രണ്ട് മീറ്ററല്ലേ തരുള്ളൂ എന്ന് ചോദിക്കരുത്, കാരണം അത് അങ്ങനെ രണ്ട് മീറ്റർ കൃത്യമായി കട്ട് ചെയ്യാവുന്ന രീതിയിലാണ് വന്നിരിക്കുന്നത്. ഇനി ഞാൻ കൂടുതൽ കലങ്കാരി കൊണ്ടുവരാം, അപ്പം നമുക്കിങ്ങനെ ചെയ്യാം. ഇങ്ങനെ വരുന്നു, ഇങ്ങനെ. നെക്സ്റ്റ് ഇപ്പം നമ്മൾ രണ്ട് പെൻഡിങ് ഓർഡർ ഉള്ളതും ഇങ്ങനെ കൃത്യമായിട്ടാണ്. കുറച്ച് എക്സസ് വേണ്ടി വരുത്തിയിട്ട് ബോട്ടം ആൻഡ് ദുപ്പട്ട വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ഇത് ഇങ്ങനെ വരുന്നു ഒരു മോഡല്. ഇതെല്ലാം സെയിൽ പർപ്പസ് അല്ല, നമ്മൾ ജസ്റ്റ് സ്റ്റിച്ച്ഡ് മോഡൽസ് കാണിക്കുന്നതാണ്. അങ്ങനെ വരുന്നു.
വീനക്ക് കൊടുത്തിട്ട് കലങ്കാരി ഇങ്ങനെ വെച്ചിട്ട് ഇത് നമ്മുടെ കോട്ടൺ ബുട്ടയാണ്. അതങ്ങനെ. നെക്സ്റ്റ് വരുന്നു navy blue, forty four inch width, one twenty cotton സ്ലബാണ്. ഇനി ഓരോന്നിനെക്കുറിച്ചും ജസ്റ്റ് പറഞ്ഞു പോയാൽ പോരെ. അതിൻ്റെ കൂടെ ഇതാ ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. നമ്പർ ത്രീ, നമ്പർ ത്രീ ആണ് കേട്ടോ, മാറരുത്, ഡിസൈനുകൾ ശ്രദ്ധിക്കുക. അതാ ഇങ്ങനെ വരുന്നു ഡിസൈൻ, ഒരു പൂവും ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഇങ്ങനെ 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 അതിൻ്റെ പോലെ തന്നെ ദുപ്പട്ടയിലും വരുന്നു ഈ സംഭവം, ഈ സംഭവം ഇങ്ങനെ വരുന്നു ഇങ്ങനെ. ഇത് തമ്മിൽ സ്ലൈറ്റ് വേരിയേഷൻ ഉണ്ടാവും. ബോട്ടം ആൻഡ് ദുപ്പട്ട എന്നാലും സെറ്റ് ചെയ്യുമ്പോൾ ഒരു ആനച്ചന്തമാണ്. അങ്ങനെ വരുന്നു. അതങ്ങനെ ഇങ്ങനെ വരുന്നു. അടുത്ത കളറ് നമ്മൾ ടീൽ ബ്ലൂ, പീക്കോക്ക് ബ്ലൂ എന്ന് പറയും. പീക്കോക്ക് ബ്ലൂവിനും ടീൽ ബ്ലൂവിനും ഇടയിലുള്ള സുന്ദരി കളർ ഇതങ്ങനെ. അതിൻ്റെ കൂടെ ഇതും ചേരും, ഇനി കാണിക്കാൻ പോകുന്ന വേറെ കളേഴ്സും ചേരും. നോക്കിക്കോളൂ. ഇതാ ഇങ്ങനെ വരുന്നു. നമ്പർ ഫോർ, ഫോറിൻ്റെ ഡിസൈൻ കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ പൂക്കളി കലങ്കാരിയൊക്കെ ആ ഒരു ട്രഡീഷണൽ ഒറിജിനൽ കലങ്കാരിയാണ് കേട്ടോ. കാംബ്രിക്കിലോ അല്ലെ സ്ക്രീൻ പ്രിൻറ്റ് വരുന്നതല്ല, ഇങ്ങനെ വരുന്നു കലങ്കാരി. അതിൻ്റെ ദുപ്പട്ട ഇതങ്ങനെ വരുന്നു. ബോട്ടം ആൻഡ് ദുപ്പട്ട കോംബോ ആണ് കാണിക്കുന്നത്. Two metres bottom one sixty rupees per metre ആണ്. Three twenty rupees per piece വരും ദുപ്പട്ട ഇങ്ങനെ വരുന്നു. ഇങ്ങനെ സെറ്റ് ചെയ്യാം. ഇനി അപ്പം നമ്പർ ഫോർ കഴിഞ്ഞു. ഇനി വരുന്നത് ഇനി വരുന്ന രണ്ടും മെറൂണാണ്, അതുകൊണ്ട് നമ്പർ ഇട്ടത്. നമ്പർ ഫൈവ് ഇത് കണ്ടോ, ഇങ്ങനെ എല്ലാം തമ്മിൽ വലിയ വലിയ വ്യത്യാസമില്ല. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഇഷ്ടമാവുന്നത് ഫസ്റ്റ് പ്രിഫറൻസ്, സെക്കൻഡ് പ്രിഫറൻസ് അങ്ങനെ പറഞ്ഞിട്ട് തന്നെ ഓർഡർ ചെയ്യണേ. അപ്പോൾ ഒന്നില്ലെങ്കിൽ ഇതല്ലെങ്കിൽ അത് നിങ്ങൾക്ക് കിട്ടും. ഫൈവ് ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് സിക്സ്, ഇതിൻ്റെ കൂടെയൊക്കെ ഈ ബ്ലൂ വേണമെങ്കിലും ചേരും കേട്ടോ. നേവി ബ്ലൂ വേണ്ടവർക്ക് അങ്ങനെ ചെയ്യാം, കോൺട്രാസ്റ്റ് വേണ്ടവർക്ക് മെറൂൺ വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, മസ്റ്റർഡ് എല്ലാം വേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. ടോപ്പിന് സിക്സ് ഇങ്ങനെ വരുന്നു. അതിൻ്റെ കൂടെ റെഡിഷ് മെറൂൺ കോട്ടൺ സ്ലബ്, ഒരുപാടില്ല കേട്ടോ, ഇങ്ങനെ വരുന്നു. One twenty, forty four inch എടുത്ത് വൺ ട്വൻറ്റി. ഇത് കഴിഞ്ഞാലും കുഴപ്പമില്ല, ഇനി വരും നമുക്ക്. കോട്ടൺ സ്ലബ്, കാന്താ കോട്ടൺ അതൊക്കെ നമുക്ക് റെഗുലറായിട്ട് ചെയ്യുന്ന മെറ്റീരിയലാണ്. ഇതാ ഇതൊരു ഡാർക്ക് മാംഗോ യെല്ലോ എന്ന് പറയാം, മസ്റ്റാർഡ് യെല്ലോയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന മാംഗോ യെല്ലോ, സുന്ദരി യെല്ലോ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത്. അപ്പോൾ സിക്സ് കഴിഞ്ഞില്ലേ. ഇനി വരുന്ന കളറ് നമ്മൾ ഒരു മോസ് ഗ്രീനോ ഒലിവ് ഗ്രീനോ ആ ഒരു ഗ്രേയുടെയും അദ്ദേഹത്തിൻ്റെയും കൂടെ ഇടയിൽ വരുന്ന സെവൻ നമ്പർ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇതിൻ്റെ കൂടെയൊക്കെ നമ്മുടെ ബ്ലൂകളും ചേരും കേട്ടോ. അതങ്ങനെ വരുന്നു നമ്പർ സെവൻ. അപ്പോൾ അതിൻ്റെ കൂടെ കണ്ടോ, ഇത് വേണമെങ്കിൽ ചേർക്കാം നമുക്ക്. ഇത് ശരിക്കും ഒരു ഒരു സിമെൻറ്റ് ഗ്രേ എന്നൊക്കെ പറയാൻ പറ്റും. ഒരു ഗ്രേയുടെയും എന്തിനാ ആഷിൻ്റെയൊക്കെ ഇടയിലുള്ള ഒരു സുന്ദരി കളർ, റെയർ കളർ ഇങ്ങനെ വരുന്നു, ഒരു പേസ്റ്റൽ കളർ ഇങ്ങനെ വരുന്നു. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിലും സെറ്റ് ചെയ്യാം.
അല്ലെങ്കിൽ നമ്മളെ പീച്ച്, റെഡിഷ് പീച്ച് ഇത് കണ്ടോ, ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇത് നമ്പർ സെവൻ ടോപ്പ്. നമ്മൾ ഈ പറഞ്ഞ പോലെ ജസ്റ്റ് സിമ്പിളായിട്ടൊരു പടി പോലെ കൊടുത്തിട്ട് ചെയ്താലും ഭംഗിയുണ്ടാവും. സ്ലീവിനറ്റത്ത് മാത്രം കൊടുത്തിട്ട് ചെയ്താൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. കാമ്പ ഇതെല്ലാം കോട്ടൺ സ്ലബാണ്. കോട്ടൺ സ്ലബ് പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക, ഓരോ തരം വെറൈറ്റി ഫാബ്രിക്കുകളാണ് ഇതെല്ലാം. കോട്ടൺ ആണ്, ഫുൾ കോട്ടൺ ആണ്. അപ്പോൾ ഫുൾ കോട്ടൺ ആകുമ്പോൾ കോട്ടൺ കളർ ഇളകുവോ ചുരുങ്ങുവോ എന്നുള്ള ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. എല്ലാത്തിനും സാധ്യതയുള്ള ഫാബ്രിക് തന്നെയാണ്. ഫസ്റ്റ് വാഷ് എന്തായാലും ഒന്ന് കളർ ഗാർഡ് യൂസ് ചെയ്യണം. കോട്ടൺ മെറ്റീരിയലിൻ്റെ ലോങ് ലൈഫിനെ ശ്രദ്ധിക്കുക. നമ്പർ എയ്റ്റ് നമ്മൾ നേരത്തെ കണ്ട സെയിം കളറാണ്, ഡിസൈൻ വ്യത്യാസമുണ്ട്, അപ്പോൾ ശ്രദ്ധിക്കണം. ഇത് നമ്പർ സെവൻ, ഇത് നമ്പർ എയ്റ്റ്. മാറിപ്പോവല്ലേ, കണ്ടോ കളർ ഏകദേശം സെയിം ആണ്. ഇതിൽ ഇതിൽ ബ്ലൂവിൽ ഇങ്ങനെ ഒരു പൂവ്, ഇതിൽ ഇങ്ങനെ ഒരു പൂവ്, ക്ലോസ് വ്യൂ ഇങ്ങനെ വരുന്നു. സെവൻ ആണിത്, ഇത് എയ്റ്റ് ആണ് വരുന്നത്. അതിൻ്റെ രണ്ടിൻ്റെയും കൂടെ ചേർക്കാവുന്ന ആ ഒരു റയർ കളറ്, ആ ഒരു ഒണിയൻ പിങ്കിൻ്റെയും പീച്ചിൻ്റെ ഇടയിലുള്ള ഈ ഒരു കളർ കോട്ടൺ സ്ലബ് വേണേലും എടുക്കാം. ഇത് തമ്മിൽ ഇത്ര വ്യത്യാസമുണ്ട്. ഇതാ ഇത് പീച്ചാണ്, ഇത് ഒണിയൻ പിങ്കാണ്. കാരണം സ്ക്രീൻഷോട്ട് വിടുമ്പോൾ ക്ലിയർ ആയിട്ട് വിടണം, മാറിപ്പോവാനും തെറ്റിപ്പോവാനും സാധ്യതകൾ കൂടുതലുള്ള കളേഴ്സാണ് എല്ലാം. ഈ കലങ്കാരി പറഞ്ഞാൽ തന്നെ അങ്ങനെയാണ്. കോട്ടൺ സ്ലബിൽ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല, ക്യാമറയിൽ ലൈറ്റ് കാണുമ്പോൾ കുറച്ച് വ്യത്യാസങ്ങൾ വരും. എന്തായാലും പക്ക ക്ലിയർ ആയിട്ട് തന്നെ വേണമെന്നുള്ളവർ ഷോപ്പിൽ നേരിട്ട് വന്ന് വാങ്ങണം. പക്ഷേ ഇതൊക്കെ നമുക്ക് എത്രത്തോളം സ്റ്റോക്ക് ഉണ്ടാവും എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. നമ്പർ നയൻ ഇങ്ങനെ വരുന്നു. ഇതൊരു ബ്ലാക്ക്, ബ്ലാക്കിലേക്ക് എത്തുന്ന കളറാണ്, പക്ക ഡാർക്ക് കളറാണ്. ഇതിൻ്റെ കൂടെ നമുക്ക് ആ ടീൽ ബ്ലൂ പണ്ട് പറഞ്ഞത് അതും പറ്റും കേട്ടോ. ഇത് നമ്പർ നയൻ ആണ്, ഇങ്ങനെ വരുന്നു. കലങ്കാരി വൺ സിക്സ്റ്റി ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് കോട്ടൺ സ്ലബ് ഇങ്ങനെ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം. ഇനിയിപ്പോൾ ഈ ബ്ലാക്കിൻ്റെ കൂടെ നമുക്ക് വേറെ ബോട്ടം ദുപ്പട്ട എടുത്താലും അതൊക്കെ ചേരും. കോമൺ ആയിട്ട് ഇതെല്ലാം യൂസ് ചെയ്യും. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ കൂടെ സെറ്റ് ചെയ്ത് കാണിച്ചു എന്നേ ഉള്ളൂ. One twenty rupees, forty four inch എടുത്ത് ബ്ലാക്ക് കോട്ടൺ സ്ലബ്. അതിൻ്റെ കൂടെ ദാ ഈ ലൈൻസ് പാറ്റേണിലുള്ള ഈ മെറ്റീരിയൽ ചേരും. ദാ ഇങ്ങനെ. ഇത് നമ്മുടെ കാംബ്രിക് കോട്ടൺ ആണ്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി ഇങ്ങനെ എടുക്കാം. അത് അങ്ങനെ. ഇനി ഇതാ ആ ഒരു കോഫി ബ്രൗണിൻ്റെയും ഗ്രേയുടെ ഇടയിലുള്ള ഒരു കളർ, ഒരു ഡാർക്ക് ബ്ലാക്കിലേക്ക് എത്തുന്ന ഒരു കളർ ഇതങ്ങനെ വരുന്നു. അതാണ് നമ്പർ ടെൻ. ടെൻ ഡിസൈൻ കലങ്കാരിയാണെന്ന് കാണിക്കുന്നത്. അതിൻ്റെ കൂടെ ദുപ്പട്ടാസും ഉണ്ട്. ഇതങ്ങനെ വരുന്നു. ഇപ്പോൾ റെഡിയായി വന്ന സ്റ്റോക്ക്. ഇതിനി അഥവാ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയാലും ആരും വിഷമിക്കേണ്ട, ഇനിയും വരുന്നുണ്ട്. അടുത്ത സ്റ്റോക്ക് വന്നാൽ ഉടനെ ഞാൻ വീഡിയോ ചെയ്യുന്നതാണ്. ഇങ്ങനെ വരുന്നു. വന്ന ഔട്ട് ഓഫ് സ്റ്റോക്കായിട്ട് ഇത്രയല്ലേ താമസം വന്നുള്ളൂ. ഇത് വരുന്നു. ഇതൊന്നും കളർ മാറരുത്. നമ്പർ ടെന്നിനടുത്ത് വെച്ച കോട്ടൺ സ്ലബ് എന്ന് അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറയണേ. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വൺ ട്വൻറ്റി ഇതങ്ങനെ വരുന്നു.
എന്നിട്ട് ഇനിയിപ്പോൾ ഇത് മാത്രം ടോപ്പായിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്ക് ഇതെങ്ങനെ ഈ ഹക്കോബ കൊണ്ട് യോക്ക് കൊടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇനി എന്തെങ്കിലും വെറൈറ്റി മോഡൽ സ്റ്റിച്ച് ഇതിനെ കണ്ടപ്പോൾ ഇതിനെ വേഗം പിടിച്ചുകൊണ്ട് വന്നതാണ്. ഇത് നമ്മുടെ കുഞ്ഞൻ ഹക്കോബ, വിഡ്ത്ത് കുറവാണ് എങ്കിലും നല്ല ഹെവി കട്ട് വർക്കാണ്. ഇതങ്ങനെ വരുന്നു. ഒരു ഫോർട്ടി ടു ഇഞ്ചൊക്കെയാണ് വിഡ്ത്ത് വരുന്നത് കേട്ടോ. പക്ഷേ സിമ്പിളാണ്, ആൾ സിമ്പിളാണെങ്കിലും ആൾ നല്ല ഉഷാറാണ്. ഇതാ ടു എയ്റ്റി റുപ്പീസ്. ഇനി അതിൻ്റെ കൂടെ നമുക്ക് കോൺട്രാസ്റ്റ് ലൈനിങ് വെച്ചിട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഈ ക്രൈപ്പാണ് കേട്ടോ അടിയിൽ വെക്കേണ്ടത്. ഞാൻ ജസ്റ്റ് കോട്ടൺ സ്ലബി കാണിച്ചു എന്നേ ഉള്ളൂ. ഇത് കണ്ടോ, ഇങ്ങനെ റെയർ കളേഴ്സ് വരുമ്പോഴും അതിനെ നമുക്കൊന്നുകൂടെ ബ്രൈറ്റ് ആക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ വരുന്നു. ഇത് ടു എയ്റ്റി. ഇനി ഞാൻ കോട്ടൺ സ്ലബിലെ കുറച്ച് കളേഴ്സ് വെറുതെ എടുത്തിട്ടുണ്ട്, അത് കാണിക്കാം. ഇതാ ഇങ്ങനെ വരുന്നു, നല്ലൊരു യെല്ലോ ഷെയ്ഡ്. ഇപ്പോൾ ജസ്റ്റ് ഹൽദിക്ക് വേണമെങ്കിലും അല്ലെങ്കിൽ നമുക്ക് നല്ല ഇടിവെട്ട് യെല്ലോ കളർ നല്ലൊരു ടോപ്പ് ചെയ്യാനാണെങ്കിലും ഇതാ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വൺ ട്വൻറ്റി. അതിൻ്റെ കൂടെ കണ്ടോ ഈ സ്ട്രൈപ്സ് പാറ്റേണിൽ ഈ ഗ്രീൻ ആൻഡ് യെല്ലോ കോമ്പിനേഷനിൽ ഇത് കറക്റ്റ് പെർഫെക്റ്റ് മാച്ച് ആയിരിക്കും. ജസ്റ്റ് യോക്കോ അല്ലെങ്കിൽ സെൻറ്റർ പീസ് പോലെ ഇത് കൊടുത്തിട്ട് ടോപ്പും ബോട്ടും ഒക്കെ ചെയ്താലും നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇതിങ്ങനെ വരുന്നു. ഇത് കാംബ്രിക് കോട്ടൺ ആണ്. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വൺ ട്വൻറ്റി, നൂറ്റി ഇരുപത് രൂപ. അങ്ങനെ ഇനി കുറച്ച് കളേഴ്സ് കോട്ടൺ സ്ലബിൻ്റെ കാണാം. നമ്മുടെ പിസ്ത ഗ്രീനിൽ ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വൺ ട്വൻറ്റി cotton സ്ലബാണ്. നമ്മുടെ സാൽമൺ കളറ് പറയില്ലേ, ഇത് ഇങ്ങനെ വരുന്നു. ഫോർട്ടി ഫോർ ഇഞ്ച് വിഡ്ത്ത് വൺ ട്വൻറ്റി ഇങ്ങനെ. നെക്സ്റ്റ് ഇങ്ങനെ വരുന്നു. ഇത് നമ്മുടെ ഒരു റെഡിഷ് പീച്ച്, റെഡിൻ്റെ ഓറഞ്ചിൻ്റെ ഇടയിലുള്ള ആ ഒരു കളർ ഇങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി. നമ്മളെ കിങ് ഫിഷർ ബ്ലൂ, നീലപ്പൊന്മാൻ, നീലപ്പൊന്മാൻ്റെ കളറ് ഇതങ്ങനെ വരുന്നു. Cotton slub one twenty. ഇതൊരു ഐസ് ബ്ലൂ എന്നൊക്കെ പറയാൻ പറ്റും. ഇതാ അങ്ങനെ വരുന്നു. ഈ കോട്ടൺ സ്ലബിൽ പ്ലെയിൻ ടോപ്പ് ചെയ്തിട്ട് നമുക്ക് ഇതിൽ വരുന്ന ഏത് ബോട്ടം ദുപ്പട്ട വേണമെങ്കിലും അങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം. നിങ്ങളുടെ ഫേവറേറ്റ് കളേഴ്സ് സെലക്ട് ചെയ്ത് പ്ലെയിൻ ടോപ്പ് വേണ്ടവർക്ക് നല്ലൊരു ചോയ്സാണ്. ലൈനിങ് ഇട്ടിട്ട് വേണം ചെയ്യാൻ. ലാവൻഡർ കളറ് കോട്ടൺ സ്ലബ് ഇതങ്ങനെ വരുന്നു, വൺ ട്വൻറ്റി. ഇനി നമ്മൾ നൈറ്റി മെറ്റീരിയൽസിന് വേണ്ടി വെയിറ്റ് ചെയ്തിട്ട് അത് എത്തിയിട്ടില്ല. നമുക്ക് ഇപ്രാവശ്യം ഈ എന്താണാവോ ട്രാൻസ്പോർട്ടിനൊക്കെ ഡിലേ ആണ്, പെരുന്നാളിന് മുമ്പ് എത്തും തോന്നുന്നില്ല. അപ്പോൾ ഞാൻ നിങ്ങൾ ആവശ്യപ്പെട്ട പോലെ നമ്മൾ ഷോപ്പിൽ അവൈലബിൾ ആയ നൈറ്റി മെറ്റീരിയൽസ് എല്ലാം എടുത്ത് കാണിക്കുന്നുണ്ട്, അത് കാണിക്കാം. മറ്റേ നൈറ്റി മെറ്റീരിയൽ ഈ വീക്കിനിടയിൽ എപ്പോൾ വന്നാലും ഞാൻ പെട്ടെന്ന് വീഡിയോ ചെയ്യാം കേട്ടോ. നമ്മൾ നൈറ്റി മെറ്റീരിയൽസ് ആണ് ജയ്പൂർ കോട്ടൺ, അതായത് നൈറ്റി മെറ്റീരിയൽസിൽ പക്ക കോട്ടണിലെ തനത് സ്ഥലം ജയ്പൂർ, അവിടെ നല്ല പക്ക നല്ല പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ജയ്പൂർ കോട്ടൺ നൈറ്റി മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇത്. ഇനി നമുക്ക് ലൈനിങ്ങിൽ ആ ടോപ്പ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. One ten rupees per metre, നൂറ്റി പത്ത് രൂപ, നല്ല കോട്ടൺ ആണ്. ഇപ്പോൾ ഫസ്റ്റ് ഇതെങ്ങനെ വരുന്നു, ഇത് വൺ ടെൻ. ഇനി ഇതങ്ങനെ വരുന്നു വൺ ടെൻ, നൂറ്റി പത്ത് രൂപ. അപ്പോൾ അവൈലബിൾ ആയ പത്തിരുപത് കഷ്ണം, ഇരുപതൊന്നല്ല അല്ലേ, അതിലും കൂടുതലുണ്ടാവും. ഇതങ്ങനെ വരുന്നു. Third one one ten. Fourth one നാലാമത്തത് ഇതാ ഇങ്ങനെ വരുന്നു, നൂറ്റി പത്ത് രൂപ. അപ്പോൾ കടയിൽ വന്ന പോലെ എല്ലാം കാണാൻ പറ്റില്ലേ. ഫിഫ്ത്ത് വൺ ഇതാ ഇങ്ങനെ വരുന്നു, റെഡാണ്. ഇനി ആറാമത്തത് ഇങ്ങനെ വരുന്നു. നൈറ്റിക്കാണെങ്കിൽ മൂന്ന് മീറ്റർ ആണ് കേട്ടോ സാധാ നൈറ്റിക്ക് വേണ്ടത്. പ്ലേറ്റഡ് മോഡൽ ഫുൾ സ്ലീവ് ഒക്കെ ആണെങ്കിൽ ത്രീ ആൻഡ് ഹാഫ് എടുക്കണേ. ഏഴാമത്തത്, ഏഴല്ലേ, ഏഴ്. ഇങ്ങനെ വരുന്നു. ഇതൊരു ഡാർക്ക് ഒലിവ് ഗ്രീൻ ഒക്കെ, ചെറുപയർ വച്ചൊരു ഡാർക്ക് പറയാം. ഇങ്ങനെ വരുന്നു. ബ്ലാക്ക് ആൻഡ് ഗ്രീൻ എട്ടാമൻ ഇങ്ങനെ വരുന്നു, എട്ടാമത്തത്. നെക്സ്റ്റ് ബ്ലാക്ക് ആൻഡ് ഒരു സുന്ദരി കളറ് ഒമ്പതാമത്തത് ഇങ്ങനെ വരുന്നു. ഇനി പത്താമത്തത് ഇതാ വരുന്നു. പത്താമത് കാണിച്ചത് നിങ്ങൾ അങ്ങനെ പറഞ്ഞാൽ അവർക്ക് പെട്ടെന്ന് ഐഡിയ കിട്ടിക്കോളുന്നില്ലേ, വീഡിയോ നോക്കേണ്ടി വരും. സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് വിടണേ. പതിനൊന്നാമത്തെ കളറ് ഇതാ ഇങ്ങനെ വരുന്നു, ബ്ലാക്ക് ആൻഡ് വൈറ്റ്. പന്ത്രണ്ടാമത്തത് പൊതുവെ ഡാർക്ക് കളറാണ് നൈറ്റിയിൽ ഇപ്പോൾ കൂടുതലായിട്ട് വരുന്നത്. കേട്ടോ ജോലി ചെയ്യുന്നവരങ്ങനെ ഹോം വേക്ക് അങ്ങനെ വീട്ടിലൊക്കെ ഇടുമ്പോൾ പതിനൊന്ന് പന്ത് പന്ത്രണ്ടല്ലേ, എണ്ണം തെറ്റിയോന്നറിയില്ല, ഏതായാലും പന്ത്രണ്ട് എന്നുള്ള ഉറച്ച വിശ്വാസത്തിൽ പറയുകയാണ്. ട്വൽത്ത് വൺ ഇങ്ങനെ വരുന്നു. നെക്സ്റ്റ് വരുന്നു തേർട്ടീൻത്. അപ്പോൾ ഈ ദിവസങ്ങളിൽ നൈറ്റി മെറ്റീരിയൽ വന്നാൽ ഞാൻ പെട്ടെന്ന് വീഡിയോ ചെയ്യാം കേട്ടോ. പതിമൂന്നാമൻ ഇങ്ങനെ. ഈ പെരുന്നാളിൻ്റെ കാര്യങ്ങളും ഷോപ്പ് ലീവും ഒക്കെ ഉണ്ടത് ഞാൻ പിന്നെ പറയാം എന്നാന്ന്, നമുക്ക് ഒന്നും ഫിക്സ് ആയിട്ടില്ല. പതിനാലാമത്തത് ഇങ്ങനെ. അടുത്ത വീഡിയോയിൽ അതൊക്കെ നമുക്ക് തീരുമാനമാക്കിയിട്ട് പറയാം കേട്ടോ. ഇങ്ങനെ വരുന്നു. പതിനഞ്ചാമത്തത് ഇങ്ങനെ. പതിനാറാമത്തത് ഇത് കുറച്ചെങ്കിലും ക്വാണ്ടിറ്റി ഉള്ളത് ഞാൻ എടുത്തിട്ടുള്ളത്, തീരെ കുറവുള്ളത് എടുത്തിട്ടില്ല കേട്ടോ. പതിനാറ് ഇങ്ങനെ. എണ്ണം തെറ്റിയോന്ന് എനിക്കറിയില്ല, എന്നാലും ഇതാ ഇങ്ങനെ വരുന്നു. പതിനേഴ് ഇങ്ങനെ. എല്ലാം പ്യുവർ കോട്ടൺ ആണ്. അത്രയായത് വൺ ടെന്നിൻ്റെ. ഇനി വൺ ട്വൻറ്റിയുടെ ആണ് പതിനെട്ടാമത്തെ. ഇതാ ഇങ്ങനെ വരുന്നു. കോട്ടണിലുള്ള വേരിയേഷൻ കുറച്ച് സ്ലൈറ്റ് ഡിഫറൻസ് ഉണ്ട്, അതാണ്. ഇങ്ങനെ വരുന്നു. പത്തൊമ്പതാമത്തെ ഇങ്ങനെ വരുന്നു. വൺ ട്വൻറ്റി നമ്പർ ട്വൻറ്റി ഇരുപത്തൊന്നെണ്ണാണ് അല്ലേ? അപ്പോൾ അല്ല ഇരുപത്തിരണ്ടെണ്ണം. ഇതാ ഇങ്ങനെ വരുന്നു number twenty, one ten, one ten അല്ല വൺ ട്വൻറ്റി ആണത്. ഇതാ ഇങ്ങനെ വരുന്നു. ഇരുപത്തിയൊന്ന്, വൺ ട്വൻറ്റി, ഇരുപത്തി രണ്ട് ഇങ്ങനെ. ബാക്കി കുറച്ച് ഇനി ഇല്ല. അത്രയായിരുന്നു ഇന്നത്തെ വീഡിയോ. അപ്പോൾ പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക, സ്ക്രീനിൽ മൂന്ന് നമ്പർ ഉണ്ടാവും, അതിൽ ഏതെങ്കിലും ഒരു നമ്പറിലേക്കാണ് നിങ്ങൾ ഓർഡർ ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ ജനപ്രിയ താരങ്ങൾ വരുമ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യാൻ, നമുക്ക് വെനസ്ഡേ ഉച്ചയ്ക്ക് വൺ ഓ ക്ലോക്കിനാണ് ഈ വീഡിയോ അപ്ലോഡ് ആവുക. അപ്പോൾ വീഡിയോ കണ്ട് എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുക. ഓർഡർ ചെയ്യുമ്പോൾ തന്നെ ക്ലിയർ ആയിട്ട് ഓർഡർ ചെയ്യുക. വീഡിയോ ഒന്ന് പറ്റുന്നെങ്കിൽ ഫുൾ സ്ക്രീനിൽ കണ്ടിട്ട് സ്ക്രീൻഷോട്ട് ക്ലിയർ ആയിട്ട് എടുത്തിട്ട് ഏതെങ്കിലും ഒരു നമ്പറിലേക്ക് മാത്രം അയയ്ക്കുക. ഒപ്പം ഓരോന്ന് എത്ര മീറ്ററാണ് വേണ്ടതെന്നും കൂടെ പറയുക. എന്നിട്ട് ഇവർ മെസ്സേജ് നോക്കി. വാട്സപ്പ് ത്രൂ സിസ്റ്റമാണ്, നമുക്ക് പരിമിതികൾ ഒരുപാടുണ്ട്. വൺ ബൈ വൺ ആയിട്ടാണ് നോക്കിയെത്തുക. സാവകാശം ആവശ്യമാണ്, ഇമ്മീഡിയറ്റ് റിപ്ലൈ കിട്ടില്ല, അത് ശ്രദ്ധിക്കണം. പിന്നെ നമുക്ക് ഇതിന് അർജൻറ്റായിട്ട് ഇനിയിപ്പോൾ പെരുന്നാളിലേക്ക് നിങ്ങൾക്ക് കിട്ടുമെന്ന് എനിക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല. എന്നാലും ഡി ടി ഡി സി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നുള്ളൂ. കാരണം നമുക്ക് ഇനി ടു അധികം ദിവസങ്ങളില്ലല്ലോ, കാരണം സൺഡേ ഹോളിഡേ ആണ്. പിന്നെ ബാക്കി നൈറ്റിയുടെ മെറ്റീരിയൽ വന്നു കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് വീഡിയോ ചെയ്യാം. എമർജൻസി ആയിട്ട് എപ്പോഴും വേണ്ടവർ D T D C opt ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അർജൻറ്റ് കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ടെങ്കിൽ കസ്റ്റമർ കെയർ നമ്പറും ആ ഡിസ്ക്രിപ്ഷനിൽ ആദ്യം കൊടുത്തിട്ടുണ്ട്. അതിലാണ് വർക്കിംഗ് അവേഴ്സിൽ വിളിക്കേണ്ടത്. Monday to Saturday nine thirty to five thirty വരെയാണ് കസ്റ്റമർ കെയർ ഉള്ളത്. ഷോപ്പ് നമുക്ക് ഈവനിങ് സിക്സ് തേർട്ടി വരെ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ദൂരെ നിന്ന് വരുന്നവരാണെങ്കിലും ആ സ്ക്രീൻഷോട്ട് ഒന്ന് കയ്യിൽ കരുതണേ, നമുക്ക് മെറ്റീരിയൽ സ്റ്റോക്ക് ഉണ്ടോ എന്ന് നോക്കിയെടുക്കാനൊക്കെ ആയിട്ട്. പിന്നെ മൈലാടി പാലം കഴിഞ്ഞിട്ട് ലെഫ്റ്റ് സൈഡിൽ കുറച്ച് ഉള്ളിലോട്ട് മാറിയിട്ടാണ്. റൈറ്റ് സൈഡിൽ അമൽ കോളേജ്, അമൽ കോളേജ് എത്തണ്ട, ലെഫ്റ്റ് സൈഡ് ട്രാൻസ്ഫോർമറോട് ചേർന്ന് ജസ്റ്റ് ഒരു പോക്കറ്റ് റോഡ് ഇങ്ങോട്ട് ഇറങ്ങിയാൽ മതി. അപ്പോഴാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. മോർണിംഗ് നയൻ തേർട്ടി, രാവിലെ ഒമ്പതര മുതൽ വൈകുന്നേരം ആറര വരെയാണ് ഷോപ്പ് ഉണ്ടാവുക കേട്ടോ. കഴിയുന്നതും അതിനുള്ളിൽ എത്രയും പെട്ടെന്ന് വരാൻ നോക്കുക. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ ബൈ ഫ്രം ലിജി.